sebastian കൊടും ക്രിമിനൽ എന്ന വാദം ശക്തമാകുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയാണ് sebastian. നാലാമത് ഒരാളെ കൂടി sebastian വകവരുത്തിയതായി സൂചനയുണ്ട്. അതിനിടയിലാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകിയ ചരിത്രവും സെബാസ്റ്റ്യനുണ്ടത്രേ. പതിനേഴാം വയസ്സിലായിരുന്നു ഇത്. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് വിഷം നൽകിയത്. തലനാരിഴയ്ക്കാണ് അവർ മൂന്ന് പേരും രക്ഷപ്പെട്ടതെന്നും പറയുന്നു. സഹോദരങ്ങളുമായും അയൽവാസികളുമായും sebastian പല ഘട്ടത്തിലും തർക്കമുണ്ടാക്കിയിട്ടുണ്ട്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്നു മാമി. മാമിയെപ്പോലെ ആലപ്പുഴയിലെ വൻകിട ഭൂമി ഇടപാടെല്ലാം കൈകാര്യം ചെയ്തത് സെബാസ്റ്റ്യനാണ്. മാമി തിരോധാന കേസ് തുമ്പില്ലാതെ പോലീസിനെ വലയ്ക്കുകയാണ്. ഇതിനിടയിലാണ് sebastian കാരണം കാണാതായ സ്ത്രീകളുടെ കേസിലും പോലീസിന് ഇരുട്ടിൽ തപ്പേണ്ടി വരുന്നത്. ആലപ്പുഴയിൽ സെബാസ്റ്റ്യനെ എല്ലാവരും അമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. അൻപതാം വയസ്സിലാണ് ഏറ്റുമാനൂരുകാരി സുബിയുമായുള്ള വിവാഹം. പിന്നീട് ഏറ്റുമാനൂരിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. ഇതിനൊപ്പം ലോഡ്ജിലും താമസിക്കും. ഇടയ്ക്ക് പള്ളിപ്പുറത്തെ വീട്ടിലെത്തുമായിരുന്നു. വിവാഹം കഴിഞ്ഞ് നാലാം വർഷമാണ് ആൺകുട്ടി ജനിച്ചത്. ഭാര്യയും മകനും ഏതാനും ദിവസം മാത്രമേ പള്ളിപ്പുറത്തെ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ഇപ്പോഴും പിതാവ് മാത്യുവിന്റെ പേരിലാണെന്നാണ് സൂചന. ഈ വീട്ടിൽ ഭാര്യയെയും മകനെയും കൊണ്ടുവരാത്തത് ദുരൂഹതകൾ അവർ അറിയാതിരിക്കാനാണ് എന്നും വിലയിരുത്തുന്നുണ്ട്. ബിന്ദു പത്മനാഭൻ കേസിൽ നേരത്തെ sebastian അറസ്റ്റിലായിരുന്നു. അന്ന് ഒളിവിൽ താമസിച്ചത് ഭാര്യയുടെ ബന്ധുവിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം അവർക്കുമറിയാം. ഈ സാഹചര്യത്തിലാണ് സുബിയെ പോലീസ് പലവട്ടം ചോദ്യം ചെയ്തത്. എന്നാൽ സുബിയും പഠിച്ചു പറയുന്ന മൊഴിയാണ് പോലീസിന് നൽകിയത്. പള്ളിപ്പുറത്ത് അധികം വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ മറ്റു വിവരങ്ങൾ അവർക്ക് അറിയുവാനുള്ള സാധ്യതയും കുറവാണ്. Sebastian S S L C വരെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും ജോലി ചെയ്തു. പിന്നീട് വാഹന വസ്തുവിൽപ്പന ഇടനിലക്കാരനായി. ആദ്യം ഒരു അംബാസിഡർ കാറും പിന്നീട് പഴയ ഇന്നോവയും സ്വന്തമാക്കി. പണം പലിശയ്ക്കും നൽകിയിരുന്നു. കടത്തിലായവരെ പണം നൽകി സഹായിച്ച് അവരുടെ ഭൂമിയും സ്വന്തമാക്കുകയും പുള്ളിയുടെ രീതിയായിരുന്നു. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴും സെബാസ്റ്റ്യന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചുവെന്നാണ് പോലീസ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും sebastian സമ്പാദിച്ച സമ്പത്ത് വിശ്വസ്തരായവരിലൂടെയാണ് ചെലവഴിക്കുന്നതെന്നാണ് വിവരം. കോഴിക്കോട്ടെ മാമി എന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറെ പോലെയാണ് സെബാസ്റ്റ്യനും ആലപ്പുഴയിൽ കാര്യങ്ങൾ ചെയ്തിരുന്നത്. എല്ലാ വമ്പൻ ഇടപാടുകളിലും sebastian ഇടപെടുമായിരുന്നു. കോടികളുടെ ഭൂമി വിൽപ്പനയിൽ sebastian ഇടനിലക്കാരനായിരുന്നു. കാണാതായ ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം രണ്ടായിരത്തി പതിമൂന്നിൽ വ്യാജ ആധാരമുണ്ടാക്കി ഒന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയ്ക്കാണ് വിറ്റത്.
ബിന്ദുവിന്റെ തന്നെ ചേർത്തലയിലെ കോടികൾ വില വരുന്ന ഭൂമികൾ രണ്ടായിരത്തി മൂന്നിൽ വിറ്റതിൽ ഇയാൾ ഇടനിലക്കാരനായിരുന്നുവെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇങ്ങനെ നേടിയ വലിയ തുകകൾ തന്റെ വിശ്വസ്തരെ ഏൽപ്പിച്ച് അവർ മുഖേനയാണ് വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ബിനാമികളെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഇടപാടുകൾ നടന്നു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ചില ഉന്നതരെ പോലീസ് ഇതിനോടകം തന്നെ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് വിവരം. മുൻപ് പോലീസ് കസ്റ്റഡിയിലായപ്പോഴും സെബാസ്റ്റ്യന് പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് sebastian ചെലവിടുന്നത്.